നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പ്ലേ ഓഫ് എന്നത് Kerala Blasters ഇന് ഇപ്പോഴും ഒരു സാധ്യതയാണ്. പക്ഷേ കഠിനമാണ് കാര്യങ്ങൾ എന്നുള്ളത് ആരാധകർക്കറിയാം. മുന്നോട്ടുള്ള പോക്കിനായി ഇനിയുള്ള ഓരോ കളികളും ഫൈനൽ പോലെ കളിക്കണമെന്നും അറിയാം. Kerala Blasters ഇൻ്റെ കോച്ചുമാരിൽ ഒരാളായ Tomasz Tchórz ഇപ്പോൾ നയം വ്യക്തമാക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. അതിലദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നത് step by step always working towards something bigger. Step by step എല്ലായ്പ്പോഴും something bigger ആയിട്ടുള്ള ആ ഒരു കാര്യത്തിന് വേണ്ടി വർക്ക് ചെയ്യുകയാണ് എന്ന്. എന്തായാലും അദ്ദേഹം കൃത്യമായിട്ട് കാര്യങ്ങൾ നിരീക്ഷിച്ച് തന്നെയാണ് പറയുന്നത്. Kerala Blasters എന്ന് പറയുന്ന ഒരു വലിയ club, at a club as big as Kerala Blasters FC, ഇവിടുത്തെ ഫാൻ ബേസ് വളരെ പാഷനേറ്റും ഡിമാൻഡിങ്ങുമായിട്ടുള്ള പാഷനേറ്റായിട്ടുള്ളൊരു ഫാൻ ബേസുള്ള ക്ലബിൽ എല്ലാ ഡീറ്റെയിൽസും എല്ലാ ചെറിയ കാര്യങ്ങളും വളരെ പ്രധാനമാണ്. Every detail matters. തീർച്ചയായിട്ടും ഇവിടെ പ്രതീക്ഷകൾ വളരെ വലുതാണ്. ആ പ്രതീക്ഷകൾ നിറവേറ്റണമെങ്കിൽ ആവശ്യമായിട്ടുള്ളത് വ്യക്തത, ക്ലാരിറ്റിയും പ്രിപ്പറേഷനും ട്രസ്റ്റുമാണ്. വ്യക്തതയും മുന്നൊരുക്കവും ടീമിലുള്ള വിശ്വാസവുമാണ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. എല്ലാ മത്സരങ്ങളും എല്ലാ ട്രെയിനിങ് സെഷനുകളും എല്ലാ തീരുമാനങ്ങളും നമ്മൾ എടുക്കുന്നത് ആ ഒരു ഷെയർഡ് ഗോളിന് വേണ്ടിയിട്ടാണ്. ടു ഗ്രോ, വളരുക, ഇമ്പ്രൂവ് ചെയ്യുക, stay true to our values. തീർച്ചയായിട്ടും ഫുട്ബോൾ എന്ന് പറയുന്നത് ഫുൾ ഓഫ് ചലഞ്ചസ് ആണ്, ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞതാണ്. പക്ഷേ ഒരു സ്ട്രോങ് സ്ട്രക്ചറും അതുപോലെ റൈറ്റ് മൈൻഡ് സെറ്റും ഉണ്ടെങ്കിൽ നമുക്ക് അത് വെച്ച് മുന്നോട്ട് പോകാൻ പറ്റും. Step by step always working towards something bigger എന്ന് തോമസ് കോച്ച് പറയുമ്പോൾ Blasters ഇൻ്റെ ആരാധകരും പ്രതീക്ഷയിലാണ്. ഇനി നടക്കാനിരിക്കുന്നത് വല്ലാത്ത പോരാട്ടങ്ങളാണ്. അതിൽ ആത്മവിശ്വാസത്തോടെ ടീമിന് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.